2024-നെ തെരഞ്ഞെടുപ്പുകളുടെ വർഷമായി പൊതുവെ വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ത്യയും അമേരിക്കയും അടക്കമുള്ള പ്രമുഖ രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ ഈ വർഷം നടക്കും. ഇപ്പോൾ ഇതിനകം തന്നെ തെരഞ്ഞെടുപ്പ് നടന്ന ഒരു രാജ്യമാണ് നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫെബ്രുവരി 8-ന് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നുവെങ്കിലും ഇത്രയുമായിട്ടും പാകിസ്ഥാനിൽ ആരാണ് ഭൂരിപക്ഷം, ആരാണ് ഒരു മന്ത്രിസഭ രൂപീകരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ട് ഒരു വ്യക്തത ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം പാകിസ്ഥാനിലെ ഒരു തൂക്ക് മന്ത്രിസഭയ്ക്ക് ആർക്കും ഭൂരിപക്ഷം, ഒറ്റ പാർട്ടികൾക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പാകിസ്ഥാനിലെ ദേശീയ അസംബ്ലിയിൽ 336 അംഗങ്ങളാണുള്ളത്. ഈ 336 അംഗങ്ങളിൽ 266 പേര് നേരിട്ടുള്ള ഇലക്ഷനിൽ തിരഞ്ഞെടുക്കപ്പെടുകയും ബാക്കി 70 പേരെ നോമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു സംവരണം പോലെ ഉള്ള സീറ്റുകളാണ്. അതിൽ 70-ൽ 60 സ്ത്രീകൾക്കും 10 പേര് മുസ്ലിങ്ങളല്ലാത്ത മതവിഭാഗക്കാർക്കും വേണ്ടി ആണ് നീക്കിവെച്ചിട്ടുള്ളത്. ഈ 70 സീറ്റുകൾ ഇങ്ങനെ ഫില്ല് ചെയ്യുന്നതിൻ്റെ ഒരു മാനദണ്ഡം, ഓരോ പാർട്ടിയും, ഒരു പാർട്ടി 3 സീറ്റുകളിൽ 3.5 സീറ്റുകളിൽ ജയിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു സീറ്റ്, അതായത് ഒരു സ്ത്രീയെയോ ഒരു നോൺ മുസ്ലിമിനെയോ അവരുടെ ആ കോട്ടയിൽ നിന്ന് എടുക്കാൻ പറ്റും. അങ്ങനെയാണ് അതിൻ്റെ മാനദണ്ഡം. അപ്പം നമ്മൾക്ക് അറിയുന്നത് പോലെ പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും 3 കക്ഷികളായിരുന്നു മത്സരിച്ചിരുന്നത്. ഒന്ന്, മുൻ പ്രധാനമന്ത്രിയും ക്രിക്കറ്റ് താരവുമായ ഇമ്രാൻഖാൻ നേതൃത്വം നൽകുന്ന പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടി, അത് PTI എന്നാണ് അതിനെ പൊതുവെ അറിയപ്പെടുന്നത്. പിന്നെ മറ്റൊരു മുൻ പ്രധാനമന്ത്രി ആയിരുന്ന നവാസ് ഷെരീഫിൻ്റെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ മുസ്ലിം ലീഗ്. അത് കഴിഞ്ഞാലുള്ള പാർട്ടി അതുപോലെ തന്നെ പഴയ പാകിസ്ഥാനിലെ പാർട്ടി ഭൂട്ടോ കുടുംബത്തിൻ്റെ പാർട്ടിയായ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി അഥവാ PPP. അപ്പോൾ PTI, PML, PPP ഈ 3 കക്ഷികളായിരുന്നു തെരഞ്ഞെടുപ്പിൽ പാകിസ്ഥാനിൽ മുന്നിട്ട് ഉണ്ടായ പ്രധാന കക്ഷികൾ. ഇതിനൊക്കെ പുറമെ MQM എന്ന് പറയുന്ന മറ്റൊരു കക്ഷിയും ഉണ്ടായിരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് തന്നെ പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല പാകിസ്ഥാൻ്റെ രാഷ്ട്രീയത്തിലെല്ലാം തന്നെ നിർണായകമായി ഇടപെടുന്ന പട്ടാളത്തിൻ്റെ പ്രത്യക്ഷവും പരോക്ഷവുമായ പല നടപടികളും ഇമ്രാൻഖാനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നയങ്ങൾ സ്വീകരിച്ചിരുന്നു എന്ന ആക്ഷേപമുണ്ട്. ഇമ്രാൻഖാൻ നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ കുറേ മാസങ്ങളായി ജയിലിലാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിന് പുറമെയാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് അവരുടെ ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റ് അനുവദിക്കാതിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടി. ഇതെല്ലാം കൊണ്ട് ഇമ്രാൻഖാൻ്റെ പാർട്ടിയിലെ പ്രവർത്തകർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ഇങ്ങനെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി PTI എന്ന് പറയുന്ന ഇമ്രാൻഖാൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ എന്നതിന് പകരം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിലായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഈ പറഞ്ഞ ഈ സർക്കാരിൻ്റെ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും മറ്റ് ഔദ്യോഗിക സ്ഥാപനങ്ങളുടെയും എല്ലാം തന്നെ പ്രതികൂലമായിട്ടുള്ള നിലപാടുകളുണ്ടായിട്ടും ഇതുവരെ നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഇമ്രാൻഖാൻ പിന്തുണ നൽകുന്ന PTIയുടെ പേരിൽ സ്വതന്ത്രമായി മത്സരിച്ച, അല്ലെങ്കിൽ PTIയുടെ നേരിട്ടുള്ള സ്ഥാനാർത്ഥികളെന്നുള്ള നിലയിലല്ലാതെ സ്വതന്ത്രമായി മത്സരിച്ചവരാണ് ഏറ്റവും കൂടുതൽ വിജയിച്ച സ്ഥാനാർത്ഥികൾ. അതായത് മൊത്തം 93 പേരാണ് PTIയുടെ സ്ഥാനാർത്ഥികൾ വിജയികളായിട്ടുള്ളത്. നവാസ് ഷെരീഫിൻ്റെ പാർട്ടിയിൽ നിന്ന് 75 പേരും, അതായത് പാകിസ്ഥാൻ മുസ്ലിം ലീഗിൽ നിന്ന് 75 പേരും, ഭൂട്ടോയുടെ ഇപ്പോൾ ബിലാവൽ ഭൂട്ടോ, സുൽഫിക്കർ അലി ബെനാസിർ ഭൂട്ടോയുടെ മകനും ആയ ബിലാവൽ ഭൂട്ടോയാണ് PPPയുടെ നേതാവായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പാർട്ടി 54 സീറ്റിലുമാണ് വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു മന്ത്രിസഭ രൂപീകരിക്കാനായിട്ട് മിനിമം 336 പേരുള്ള ഈ അസംബ്ലിയിൽ മിനിമം ഭൂരിപക്ഷത്തിന്, കേവല ഭൂരിപക്ഷത്തിന് 169 സീറ്റുകൾ വേണ്ടതുണ്ട്. അപ്പോൾ PPPയും നവാസ് ഷെരീഫിൻ്റെ പാർട്ടി PML-ഉം തമ്മിൽ യോജിച്ചാലും ഈ നമ്പർ എത്തത്തില്ല. അല്ലെങ്കിൽ അവരുടെ മറ്റ് കക്ഷികളൂടെ ചേർന്നാൽ മാലും ഈ നമ്പറിലെത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ 2-3 സാധ്യതകളാണ് ഈ പറയുന്നത്. അതായത് ഒറ്റയ്ക്ക് ഒരു പാർട്ടിക്കും ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾ, ഇപ്പോൾ രണ്ട് പാർട്ടികൾ തമ്മിൽ ചേർന്ന് ഒരു കോയിലേഷൻ അല്ലെങ്കിൽ ഒരു മുന്നണി ഭരണം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇമ്രാൻഖാൻ്റെ PTIയും നവാസ് ഷെരീഫിൻ്റെ PML-ഉം ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞിരുന്നാൽ ഈ പറയുന്ന കേവല ഭൂരിപക്ഷം ഉണ്ടാവും. അല്ലെങ്കിൽ ഇമ്രാൻഖാൻ്റെ PTIയും ബിലാവൽ ഭൂട്ടോയുടെ PPPയും ചേർന്ന് കഴിഞ്ഞിരുന്നാൽ ഒരു കേവല ഭൂരിപക്ഷത്തിന് സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇതിൽ PTIയുടെ നിലപാടാണ് നിർണായകം. PTI ഇതുവരെ മറ്റൊരാളുമായിട്ട് ഒരു മുന്നണി രൂപീകരിക്കാനായിട്ട് ഇതുവരെ സമ്മതം കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, അവർ നൽകുന്ന സൂചനകളനുസരിച്ച് അവർ പ്രതിപക്ഷത്തിരിക്കുമെന്നാണ് അവരുടെ ഒരു ഇതുവരെയുള്ള സൂചനകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 5 ദിവസം കഴിഞ്ഞിട്ടും ഫെബ്രുവരി 8-ാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞ് ഇന്ന് 13-ാം തീയതി ആയിട്ടും ഇതുവരെ മന്ത്രിസഭാ രൂപീകരണത്തിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. പാകിസ്ഥാൻ്റെ ഭരണഘടനാ സംവിധാനമനുസരിച്ച് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു കഴിഞ്ഞാൽ 21 ദിവസത്തിനകം ദേശീയ അസംബ്ലി ചേരണമെന്നും അത് പുതിയ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഇത് അസംബ്ലി നിലവിൽ വരണമെന്നുമാണ്. അങ്ങനെയാണെങ്കിൽ ഫെബ്രുവരി 29-ന് വരെ ഇവർക്ക് സമയമുണ്ട്. 29-നകം തന്നെ ഈ പറയുന്ന ദേശീയ അസംബ്ലി വിളിച്ചു ചേർത്ത് അതിനകം ഒരു മന്ത്രിസഭാ രൂപീകരണത്തിൻ്റെ അല്ലെങ്കിൽ അധികാരം ആർക്ക് പങ്കിടാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കുറച്ചുകൂടി വ്യക്തമായ ധാരണയുണ്ടാവുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് പാകിസ്ഥാനിലെ രാഷ്ട്രീയമായിട്ടുള്ള, പാകിസ്ഥാൻ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം സാമ്പത്തികമായിട്ടുള്ള വലിയ ഞെരുക്കങ്ങൾ, പാകിസ്ഥാൻ ഒരു സൊസൈറ്റി എന്നുള്ള നിലയിലുള്ള അതിൻ്റെ വളരെ ശിഥിലമായിട്ടുള്ള ഒരു അവസ്ഥ, പിന്നെ വിദേശ നയങ്ങളുടെ കാര്യത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇത്തരം ഇങ്ങനെ നിരവധി വിഷയങ്ങൾ പാകിസ്ഥാനെ അലട്ടുന്ന വിഷയങ്ങളാണ്. പലപ്പോഴും നമ്മുടെ ഇന്ത്യയിലുള്ള പല കമൻറ്റേറ്റേഴ്സും പറയുന്ന പാകിസ്ഥാൻ ഒരു പരാജയപ്പെട്ട രാജ്യം, ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് എന്നുള്ളതിൻ്റെ ഉദാഹരണമായിട്ട് കൂടി പലപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന ഒന്നുകൂടിയാണ് പാകിസ്ഥാൻ. ഈ ഒരു അവസ്ഥയിലാണ് ഇങ്ങനെ ഒരു തൂക്ക് മന്ത്രിസഭ അല്ലെങ്കിൽ തൂക്ക് പാർലമെൻറ്റ്, ആർക്കും ഭൂരിപക്ഷമില്ലാതെ അല്ലെങ്കിൽ രാഷ്ട്രീയമായൊരു വ്യക്തതയില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഇമ്രാൻഖാനെയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരെയും സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഇമ്രാൻഖാൻ്റെ പാർട്ടിക്ക് സ്വാഭാവികമായ തെരഞ്ഞെടുപ്പ് നീതിപൂർവവും സ്വതന്ത്രവുമായി നടന്നിരുന്നുവെങ്കിൽ ഇമ്രാൻഖാൻ്റെ പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്ന് പറയുന്ന വീക്ഷണങ്ങൾ പുലർത്തുന്നവരുണ്ട്. അത് പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെയും സൈനികരുടെ താല്പര്യങ്ങളും മറ്റുള്ള താല്പര്യങ്ങളും കൂടെ ചേർന്നാണ് ഇമ്രാൻഖാൻ്റെ പാർട്ടിയെ തെരഞ്ഞെടുപ്പ് കേവല ഭൂരിപക്ഷം നേടുന്നതിൽ നിന്നും തടഞ്ഞത് എന്നാണ് അവരുടെ ആരോപണം. അതിൽ പ്രധാനമായിട്ടും അവർ കുറ്റപ്പെടുത്തുന്നത് അമേരിക്കയുടെ അദൃശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇടപെടലുകളാണ്. കാരണം ഇമ്രാൻഖാനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിൽ അമേരിക്ക നിർണായകമായൊരു പങ്ക് വഹിച്ചിരുന്നതായി ഇപ്പോൾ ആരോപിക്കപ്പെടുന്നു. ഇമ്രാൻഖാൻ തന്നെ ഏതാണ്ട് പരസ്യമായി ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. കാരണം യുക്രൈൻ യുദ്ധത്തിൻ്റെ സമയത്ത് ഇമ്രാൻഖാൻ പൂർണ്ണമായും അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വഴങ്ങാതിരുന്നതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇമ്രാൻഖാനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതും അദ്ദേഹത്തിൻ്റെ മുകളിൽ കേസുകളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ചുമത്തുന്നതും ഇപ്പോൾ അദ്ദേഹത്തെ തടവിൽ ആക്കിയിട്ടുള്ളത്. അമേരിക്കൻ നിലപാടിനെ പൂർണ്ണമായും പിന്തുണച്ചില്ല എന്ന് മാത്രമല്ല, ആ സമയത്ത് അദ്ദേഹം റഷ്യ സന്ദർശിക്കുകയും പുട്ടിനുമായി ഒരു കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അതായിരുന്നു അമേരിക്കയെ പ്രകോപിപ്പിച്ച ഏറ്റവും വലിയ സംഭവമെന്നും കണക്കാക്കപ്പെടുന്നു. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ, അതായത് പാകിസ്ഥാൻ അതിൻ്റെ തുടക്കം മുതൽ തന്നെ ഒരു അമേരിക്കയുടെ ദക്ഷിണേഷ്യയിലെ അമേരിക്കയുടെ ഒരു പ്രധാന താവളം എന്നുള്ള നിലയിലായിരുന്നു ഇത്രയും കാലം നിലനിന്നിരുന്നത്. ഇമ്രാൻഖാൻ്റെ ഭരണകാലയളവിൽ ഈ ഒരു, അതായത് ഒരു അമേരിക്കൻ സാറ്റലൈറ്റ് എന്ന് പറയുന്ന ഒരു നിലയിൽ നിന്നും ഒരു കുതറി മാറലിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചിരുന്നതായും അതാണ് അദ്ദേഹത്തിൻ്റെ പതനത്തിന് കാരണമെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഏതായാലും പാകിസ്ഥാനിലെ ഈ പറയുന്ന വളരെ രൂക്ഷമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയുടെ കൂടെയാണ് ഈ രാഷ്ട്രീയ പ്രതിസന്ധിയും ഉടലെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ മറികടക്കുന്നതിനായിട്ട് ഇപ്പോൾ സൈനിക മേധാവികളടക്കം കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ആർമിയുടെ അല്ലെങ്കിൽ പാകിസ്ഥാൻ സേനയുടെ മേധാവി പറഞ്ഞത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടെ ഒരുമിച്ച് കൊണ്ട് ഒരു ദേശീയ സർക്കാർ രൂപീകരിക്കണം എന്നുള്ള ഒരു നിലയിലുള്ള ചർച്ചകളും ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നവാസ് ഷെരീഫിൻ്റെ PML-ഉം PPPയും ഇവർ രണ്ടുപേരും കൂടി ഒരു മുന്നണി മന്ത്രിസഭ രൂപീകരിക്കാനായിട്ടുള്ള ചർച്ചകൾ വളരെ സജീവമാണ്. അവർ ബാക്കി ചെറിയ പാർട്ടികളെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരൊരു മുന്നണി രൂപീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തൽക്കാലം മന്ത്രിസഭ രൂപീകരിക്കാനായിട്ട് സാധിക്കുമെന്ന് കരുതപ്പെടുന്നു. പക്ഷേ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏതെല്ലാം പദവികൾ ആരെല്ലാം വഹിക്കും എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടുള്ള തർക്കങ്ങളാണ് ഇതിൽ നടക്കുന്നത്. അല്ലെങ്കിൽ നവാസ് ഷെരീഫിൻ്റെ PML-ഉം ഇമ്രാൻഖാൻ്റെ PTIയും തമ്മിൽ ഒരു മുന്നണി മന്ത്രിസഭ രൂപീകരിക്കാൻ, പക്ഷേ അതിനെക്കുറിച്ചിട്ടുള്ള ഔപചാരികമായ ചർച്ചകളൊന്നും തന്നെ ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിനിടയിൽ ഇമ്രാൻഖാൻ്റെ പാർട്ടിയുടെ പ്രതിനിധികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സ്വതന്ത്രരായി വിജയിച്ച ചിലർ നവാസ് ഷെരീഫിൻ്റെ പാർട്ടിക്കിലേക്ക് കൂറുമാറുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അപ്പോൾ ഇന്ന് ഈ ചൊവ്വാഴ്ച പുറത്തു വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് സ്വതന്ത്രരായ 10 10 പേർ, സ്വതന്ത്രരായി വിജയിച്ച 10 പേർ, അതായത് PTIയിലെ പിന്തുണക്കാരെന്ന് കരുതപ്പെടുന്ന 10 പേർ PMLന് സപ്പോർട്ട് പ്രഖ്യാപിച്ച അല്ലെങ്കിൽ പിന്തുണ പ്രഖ്യാപിച്ചതായി ചില വാർത്തകളുണ്ട്. അപ്പോൾ ഈ പാകിസ്ഥാനിലെ പൊതുവിലുള്ള സാഹചര്യത്തിൽ ഈ പറയുന്ന വാർത്തകളോ അല്ലെങ്കിൽ ഈ പറയുന്ന അവകാശവാദങ്ങളും എത്രത്തോളം ശരിയാണെന്ന് സ്ഥിരീകരിക്കുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും വളരെയധികം കുഴഞ്ഞു മറിഞ്ഞ ഒരു സ്ഥിതിയിലൂടെയാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത്. അത് ഒരുപക്ഷെ ഈ പാകിസ്ഥാനിലെ ഈ അസ്ഥിരതയും ഈ ശിഥിലതയും ഒരുപക്ഷെ ഇന്ത്യയെപ്പോലുള്ള ഒരു രാജ്യത്തിന് തന്നെ, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് തന്നെ അത്ര ഹൃദ്യമായിരിക്കത്തില്ല എന്നാണ് ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുന്നവർ പുലർത്തുന്ന നിലപാട്. കാരണം ഇൻസ്റ്റെബിലിറ്റി, ശിഥിലമായ ഒരു രാഷ്ട്രീയ നേതൃത്വം നമ്മുടെ തൊട്ട് അയൽപ്പക്കത്ത് വരുന്നത് നമ്മുടെ തന്നെ താല്പര്യങ്ങൾക്ക് ഹാനികരമായിരിക്കുമെന്നാണ് പലപ്പോഴും നയതന്ത്ര വിദഗ്ധരെല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഈ നവാസ് ഷെരീഫ് ഇതിനകം തന്നെ മന്ത്രിസഭ രൂപീകരിക്കാനായിട്ടുള്ള മുൻകൈ എടുത്ത് പ്രവർത്തിക്കുകയാണെന്നും മറ്റ് പാർട്ടികളായിട്ട് ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം തുറന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈവൻ PTI ആയിട്ട്, അതായത് ഇമ്രാൻഖാൻ്റെ പാർട്ടിയുമായിട്ട് പോകണമെങ്കിൽ പോലും ചർച്ചകൾക്ക് തയ്യാറാണെന്നും അല്ലെങ്കിൽ സംയുക്തമായി മന്ത്രിസഭ രൂപീകരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ്റെ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥ കൂടുതൽ കൂടുതൽ പരിതാപകരമാവുന്ന സ്ഥിതിവിശേഷമുണ്ട്. നല്ലൊരു ശതമാനം ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമാണ്. അതിനു പുറമെയാണ് പാകിസ്ഥാനിൽ കഴിഞ്ഞതിൻ്റെ മുന്നിൽ വർഷമുണ്ടായിട്ടുള്ള അതിഭീകരമായ വെള്ളപ്പൊക്കം. അത് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഇതുണ്ടാക്കിയതും. ഈ വെള്ളപ്പൊക്കം പാകിസ്ഥാൻ്റെ മൊത്തം കാർഷിക സമ്പത്തിനെയും മറ്റ് കാർഷിക രീതികളെയെല്ലാം തന്നെ വളരെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇനിയും പരിഹരിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നും അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളെ മറികടക്കാനുള്ള നയങ്ങളും പരിപാടികളും ഏതെല്ലാം ആയിരിക്കണമെന്നും എല്ലാം ഉള്ള കാര്യത്തിലും ഇതുവരെ ഒരു തീർപ്പുണ്ടായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ രാഷ്ട്രീയമായ അനിശ്ചിതാവസ്ഥ കൂടി പാകിസ്ഥാനെ പിന്തുടരുന്നതെന്ന് നമുക്ക് കാണേണ്ടതുണ്ട്.